സ്നേഹ തിരിച്ചു വരുമ്പോ എല്ലാ സത്യങ്ങളും ഞാൻ സ്നേഹയോട് പറയും. അത് കഴിഞ്ഞ് സ്നേഹമോള് തീരുമാനിക്കട്ടെ എന്താ വേണ്ടെന്ന്.
ഫാദർ.
എടാ, എന്നും ഇങ്ങനെ ഒരു ഓട്ടപ്പന്തായമായി പോയല്ലോടാ നിന്റെ ജീവിതം. ഓട്ടം തുടങ്ങുകയും ചെയ്യും, ഇടയ്ക്ക് വെച്ച് കാലിടറി വീഴുകയും ചെയ്യും. ദൈവം തമ്പുരാൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ.
നേരെ ഒരുപാടായി, താൻ പോകുന്നില്ലേ? രഞ്ജിത്തെ, രഞ്ജിത്ത്,
എന്തോടോ?
തനിക്കെന്തെങ്കിലും ജോലിയൊക്കെ കാണില്ലേ? പോണ്ടേ?
വേണ്ട, ഞാൻ തൻ്റെ കൂടെ ഇവിടെ ഇരുന്നോളാം.
ഇതാണ് പ്രശ്നം. ഇപ്പൊ താൻ എന്തുകൊണ്ടാണ് എൻ്റെ കൂടെ ഇരിക്കാമെന്ന് പറയുന്നത്? ഞാൻ അസുഖക്കാരനായതുകൊണ്ട്. എടോ, എനിക്ക് പെട്ടെന്ന് അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇത്രയും വലിയൊരു അസുഖം സ്വന്തമാക്കി വെച്ചിട്ട് എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന ധൈര്യമെന്നാണോ താൻ ചിന്തിക്കുന്നത്? തന്നോടൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താടോ?
ആവണിയോട് ഞാൻ വിവാഹത്തിന് സമ്മതിച്ചില്ലെന്ന് പറയാം, അല്ലെങ്കിൽ തൽക്കാലം മറുപടി ഇല്ലായിരുന്നു എന്ന് പറയാം. ഇത് രണ്ടുമല്ലാതെ എൻ്റെ അസുഖത്തിൻ്റെ കാര്യം തൽക്കാലം ആ കുട്ടിയോട് പറയണ്ട. ബഹളം ഉണ്ടാകും, കരഞ്ഞ് കോലാഹലമാകും. എന്തിനാ വെറുതെ? പകരം ഞാൻ നിഷേധിച്ചു എന്ന് പറയുമ്പോൾ നല്ല വൈരാഗ്യം തോന്നും മനസ്സിൽ. ആ വൈരാഗ്യമൊക്കെ മതിയടോ ഒരാൾക്ക് ജീവിച്ചു പോവാൻ. പിന്നെ ആവണി കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇഷ്ടമാണോ? ആണ്. തൻ്റെ അനുജത്തി നല്ല കുട്ടിയാടോ. ഈ ഭൂമിയിൽ ഒരുപക്ഷെ ഏറ്റവും ഭാഗ്യം ചെയ്തൊരു മനുഷ്യനുണ്ടെങ്കിൽ അയാൾക്കായിരിക്കും അവളെ കിട്ടുക. അവൾ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ നല്ല കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ? ആ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് സുന്ദരമായ കാഴ്ചകൾ, അതാണിനി ബാക്കിയെന്ന് കരുതാല്ലേ?
താനൊന്ന് നിർത്തുന്നുണ്ടോ? ഇതൊക്കെ ശീലമായതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. പക്ഷേ കേട്ട് കേൾവിയിൽ കാത് പഴുത്തായിരിക്കുന്നത്.
അതുകൊണ്ടല്ലേ തന്നോട് എഴുന്നേറ്റ് പോവാൻ പറയുന്നത്. എടോ, എൻ്റെ ഒരു ലൈഫ് പ്ലാൻ എന്താണെന്ന് തനിക്കറിയോ? എനിക്ക് ലൈഫ് ഡിസൈൻ ചെയ്യാൻ അവസരം കിട്ടിയിരുന്നെങ്കിലേ എങ്ങനെയായിരിക്കും എന്നറിയോ? ഒരു ദിവസം കട്ടിലിൽ ഒരു പുതിയ വിരിവിരിക്കും. അത്യാവശ്യം എൻ്റെ കയ്യിലുള്ള സുഗന്ധദ്രവ്യങ്ങളൊക്കെ അതിലിടും. എന്നിട്ട് കുളിച്ച് ശുദ്ധമായി വന്ന് അതിലേക്കൊരു കിടപ്പുണ്ട്. ക്ഷീണം കൊണ്ടൊന്ന് ഉറങ്ങണം. പിന്നെ ഒരിക്കലും എഴുന്നേക്കരുത്.
ഒന്ന് നിർത്തുന്നുണ്ടോ താൻ? മറ്റുള്ളവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ തനിക്ക് അവകാശമൊന്നുമില്ലടോ.
എടോ, എന്റെ മാനസികാവസ്ഥ തനിക്ക് അറിഞ്ഞൂടാ. തന്റെ ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് എത്ര ആഴത്തിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതറിഞ്ഞപ്പോ താനിനി ഒരുപാട് കാലം കൂടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടപ്പോ ഇപ്പോഴൊക്കെയാണോ ദൈവത്തിനോട് ദേഷ്യം തോന്നുന്നേ? മനുഷ്യർക്കിടയിൽ ദൈവത്തിന്റെ വിതരണം തെറ്റായിപ്പോയെന്ന് തോന്നുന്നത്. അർഹിച്ചവന് കൊടുക്കില്ല, അർഹതയില്ലാത്തവനെ കൊടുക്കുകയുള്ളൂ. തന്നെ ചതിച്ചതാടോ, ചതിച്ചത് തന്നെയാ.
രഞ്ജിത്ത് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അനാമികയും പോയി. എന്താ പറയുക, പെട്ടെന്ന് എന്തോ വല്ലാത്തൊരു ഭാരം മനസ്സിൽ വന്ന് കയറിയ പോലെ. എത്ര ശ്രമിച്ചിട്ടും മനസ്സൊന്നും ശാന്താവുന്നില്ല. അതാ ഞാൻ തന്നെ വിളിച്ചത്. നമ്മുടെ ഒരു കൂട്ടുകാരുടെ മുന്നിൽ നിന്ന് ഇതേ അവസ്ഥയിൽ നമ്മൾ ഇറങ്ങിയതാ. ഇപ്പം മറ്റൊരാൾ.
ചികിത്സ കൊണ്ടൊരു ഫലമില്ലാന്ന് അവിടെ താൻ പറഞ്ഞു. ഇപ്പൊ ഇവിടെയും അല്ലായിരുന്നെങ്കിൽ എത്ര ചെലവാക്കാനും ഞാൻ തയ്യാറായിരുന്നു.
കാര്യമില്ല മഹി, ഈ അസുഖത്തിന് വേറെ പരിഹാരമൊന്നുമില്ലല്ലോ.
അല്ല, അയാളുടെ ഇനിയുള്ള അവസ്ഥ?
അയാൾ പതറില്ല, അതുറപ്പാ. ഇതിപ്പോ ആവണിയുടെ കാര്യത്തിൽ ഒഴിഞ്ഞു മാറുമ്പോ എല്ലാവരും നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കില്ലേ? അതിനെല്ലാത്തിനും കൂടി ഒറ്റൊരു ഉത്തരവാണ് അയാൾ കൊടുത്തയച്ച ആ ഫയല്. അധികം വൈകാതെ ഈ അവസ്ഥ മാറും, എവിടെയെങ്കിലും കിടന്നു പോവും. പിന്നെ വേദന തിന്ന് നിന്ന് നമ്മുടെ കൺമുന്നിൽ തന്നെ.
വേണ്ടടോ, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. നമ്മുടെ സങ്കടങ്ങളെടുത്ത് ലോകത്തിന് മുന്നിൽ വെച്ചിട്ട് ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സങ്കടമെന്ന് നമ്മളെല്ലാവരും പറയും. പക്ഷേ ഇങ്ങനെയുള്ള എത്രയോ പേരുണ്ട് നമ്മുടെ മുമ്പിൽ. ചിരിച്ച് കൺമുമ്പിലൂടെ നടക്കുന്ന എത്രയോ പേര് ഉള്ളു വിങ്ങി വിങ്ങി കരയുന്നുണ്ടാവും. അവരുടെ മുമ്പിൽ നമ്മുടെ സങ്കടങ്ങൾക്കൊക്കെ ഒരു മൺതരിയുടെ വിലയുള്ളൂ. ജീവൻ, അയാളുടെ പേരാണ് വിചിത്രം.
നമുക്കൊരു ദിവസം അയാളെ കാണണം. ഞാൻ പരിചയപ്പെടുത്തരാം.
എന്തിന്?
വേറൊന്നിനുമല്ല, ഇപ്പൊ സഹായം വേണ്ടാന്ന് പറഞ്ഞ് നിഷേധിച്ചാലും നാളെ ഒരു ദിവസം അത് ആവശ്യം വരും, അതുറപ്പാ. അയാൾ അർഹിക്കുന്നൊരു ജീവിതം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അയാൾ അർഹിക്കുന്നൊരു മരണമെങ്കിലും.
ഏയ്, ലീവ് it. താൻ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇതിൽ നിന്നൊന്ന് റിലീവ് ആവാൻ നോക്ക്. താനൊരു ഡോക്ടറാണ്. മരണത്തെ സമചിത്തത്തോടെ നേരിട്ടല്ലേ പറ്റൂ.
എന്തുപറ്റിയടി?
ഒന്നുമില്ല,
പിന്നെ നീ എന്താ വല്ലാതിരിക്കുന്നെ? ജീവൻ വല്ലതും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. ഞാൻ അവിടെ കുറേ നേരം ഇരുന്നു. സാറിനോട് ഒരുപാട് തവണ ചോദിച്ചു. ഇതിന്റെ ഉത്തരം പറയാതെ വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, അപ്പൊ ഏട്ടൻ കയറി വന്നു, എന്നോട് വീട്ടിൽ പോകാൻ പറഞ്ഞു. അതെന്താ ഞാൻ അവിടെ നിൽക്കുന്നതുകൊണ്ട്? ഏട്ടൻ സാറിനെ കാണാൻ പോയത് സാറിന്റെ തീരുമാനം അറിയാനല്ലേ? അത് ഞാനും കൂടെ അറിയേണ്ട കാര്യമല്ലേ?
ഏട്ടൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരും. നീ ചെന്ന് ഡ്രസ്സ് മാറാൻ നോക്ക്.
ചേച്ചിക്കിത് എന്ത് പറ്റി?
എന്ത്?
അല്ല, ഇക്കാര്യം പറയുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. നിങ്ങളെല്ലാവരും കൂടെ വേറെ വല്ല കാര്യം തീരുമാനിച്ചിട്ടുണ്ടോ?
നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
പിന്നെ എന്താ നിങ്ങളീ കാണിക്കുന്നത്? ചേച്ചി, ചേട്ടനൊന്ന് വിളിച്ചു ചോദിച്ചേ.
ഞാൻ വിളിച്ചോളാം.
ഇപ്പൊ വിളിക്കാനാ പറഞ്ഞത്. സാറിന്റെ തീരുമാനം എന്താണെന്ന് എനിക്കും കേൾക്കണം. ചേച്ചി ഫോൺ സ്പീക്കറിൽ ഇട്ടാ മതി. ചേച്ചിയോടാകുമ്പോ ചേട്ടൻ കള്ളൊന്നും പറയില്ലല്ലോ.
ആദ്യം നീ ഒന്ന് സമാധാനിക്ക്.
ഇതറിയാതെ എനിക്കൊരു സമാധാനവും ഇല്ല.
മോളെ,
ഫോൺ എടുത്ത് വിളിക്കാൻ പറഞ്ഞാൽ വിളിച്ചാ മതി.
നീ എന്താ എന്നോട് കൽപ്പിക്കുകയാണോ? ഓരോ കാര്യങ്ങളും നടക്കാൻ ഒരു സമയമുണ്ട്. ആ സമയത്ത് നടന്നോളും. നീയായിട്ട് ഒരു കാര്യത്തിന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമില്ല, കേട്ടല്ലോ? നീ വിഷമിക്കൊന്നും വേണ്ട. പിന്നെ ചേച്ചിയും ചേട്ടനും പറയുന്നത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് കരുതിയിട്ട് വേണം നീ മുന്നോട്ടുള്ള ഓരോ തീരുമാനവും എടുക്കാൻ. മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക്?
ഇല്ല, ഒട്ടും മനസ്സിലാവുന്നില്ല. ഇതെന്താ സാർ അഭിപ്രായം പറഞ്ഞതിന് മുമ്പ് എന്നെ കുറച്ചുകൂടെ ടെൻഷനാക്കാന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എന്നാ നടന്നത് തന്നെ. എനിക്ക് നിങ്ങളുടെ ഉറപ്പൊന്നും വേണ്ട. എൻ്റെ മനസ്സിനൊരു ഉറപ്പുണ്ട്, സാറ് സമ്മതിക്കും. അധികം വൈകാതെ ഞാൻ സാറിന്റെ സ്വന്തം ആവുകയും ചെയ്യും. സാറാ തീരുമാനം ഒന്ന് പറഞ്ഞിട്ട് വേണം. മൈഥിലി മേഡത്തിനോടും ചേട്ടനോടും ചേച്ചിയോടും ഒക്കെ എനിക്ക് ശരിക്കൊന്ന് thanks പറയാൻ. നിങ്ങളല്ലേ ഇതിന്റെ കാര്യക്കാര്?
ദൈവമേ, ഇവളോടത് എങ്ങനെ പറയാൻ പറ്റുക?
അമ്മേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
മോള് വാ.
ഇവിടെയൊന്നും ആരും ഇല്ലല്ലോ അമ്മേ. കണ്ടിട്ട് മോൾക്ക് പേടിയാവുന്നുണ്ട്.
മോളെന്തിനാ പേടിക്കുന്നേ? അമ്മ കൂടെ ഇല്ലേ?
നമുക്കിവിടെ നിക്കണ്ട അമ്മേ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അച്ഛന്റെ അപ്പൂപ്പന്റെ അടുത്തേക്ക് പോവാം.
മോളിപ്പോ അമ്മ പറയുന്നത് കേട്ടാ മതി. അമ്മയെ വിഷമിപ്പിക്കരുത്. വാ. എന്താ മോളെ?
നമ്മള് പിണങ്ങി പോവാണോ? നമ്മൾ ഇനി അച്ഛന്റെ അപ്പൂപ്പന്റെ അടുത്ത് പോവില്ലേ? ഫോൺ എടുത്ത് അച്ഛനെ വിളി, അച്ഛൻ ഇപ്പൊ വരും.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? മോള് പേടിച്ചോ? മോള് പേടിക്കണ്ട കേട്ടോ. മോൾക്ക് വേണ്ടിയല്ലേ അമ്മ ജീവിക്കുന്നത്. മോൾ അമ്മയുടെ പൊന്നല്ലേ.
അമ്മേ
എന്റെ മോളുടെ കുഞ്ഞു മനസ്സിന് മനസ്സിലാവാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത് അമ്മയ്ക്ക് മോളോടിപ്പോ പറഞ്ഞുതരാൻ പറ്റില്ല. ചിലപ്പോ കുറച്ചു കഴിയുമ്പോ നമ്മള് അച്ഛനെ അപ്പൂപ്പനെയോ കണ്ടില്ലെന്ന് വരും. അപ്പോ മോള് വിഷമിക്കരുതല്ലോ.
വേണ്ട, എനിക്ക് അച്ഛന്റെ അപ്പൂപ്പന്റെ അടുത്ത് പോണം. ഞാൻ പോവും.
മോളെ,
അച്ഛനും അപ്പൂപ്പനും പാവങ്ങളല്ലേ, നമ്മളെ കാണാതെ വിഷമിക്കുന്നുണ്ടാവും.
മോളുകൂടി വാശി പിടിച്ചാ അമ്മ ചത്തുകളയും.
അമ്മേ,
അമ്മയ്ക്ക് എന്റെ ട്രീസക്കുട്ടി മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവരുടെ അടുത്തു നിന്നും പോവാം. ഇനി അമ്മയും മോളും മാത്രം മതി. എന്റെ മോൾക്ക് ഒരു കുറവും വരാതെ അമ്മ നോക്കിക്കോളാം.
ശരിക്കും നമ്മൾ എങ്ങോട്ടാ പോണേ?
സന്തോഷമുള്ള ഒരു സ്ഥലത്ത്, എനിക്ക് മോൾക്ക് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത്, അതമ്മ കണ്ടുപിടിക്കും. മോള് വാ, ബാ.
ആ ഗംഗാധരേട്ടാ, വന്നവരൊക്കെ തിരിച്ചു പോയോ?
ആ ആ പോയി. ചടങ്ങ് കഴിഞ്ഞ് അവരപ്പം തന്നെ പോയി.
അല്ല, ഗംഗാധരേട്ടന്റെ കൂടെ കണ്ടാളോ?
അയാൾ ഇന്നലെ തന്നെ തിരിച്ചു പോയി.
സത്യം പറഞ്ഞാ എനിക്ക് ഇന്നലെ അബദ്ധം പറ്റിപ്പോയി. ഗംഗാധരേട്ടന്റെ കൂടെ അയാളെ കണ്ടപ്പോ മൈഥിലിക്ക് കണ്ടുപിടിച്ച പുതിയ ചെറുക്കനാണെന്ന് ഞാനങ്ങ് സംശയിച്ചു.
അതെങ്ങനെയാടോ? എന്റെ കൂടെ ഒരാൾ നടന്നു പോകുന്നത് കണ്ടാലേ അത് മൈഥിലിയുടെ ചെറുക്കനാണെന്നൊക്കെ താൻ ചിന്തിക്കുന്നത് എന്തിനാ?
അല്ല, മൈഥിലി മോൾക്കൊരു കല്യാണക്കാര്യം ഇടയ്ക്കെപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ ബലത്തിൽ അങ്ങനെ സംശയിച്ചു പോയതാ. അയാൾ ഏത് നാട്ടുകാരനാ?
അയാള് വിദേശത്തായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. ബിസിനസ്സാ. മോളും അയാളും ഒരുമിച്ച് പഠിച്ചതാ.
അല്ല, അയാളുടെ കുടുംബമൊക്കെ?
അയാളുടെ ഭാര്യയും ഒരു ചെറിയ മോളും ഉണ്ടായിരുന്നു. അവര് വിദേശത്ത് വെച്ചുണ്ടായ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി.
ഓ, അല്ല, എന്നിട്ട് ഈ വിദ്വാൻ വേറെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിച്ചില്ലേ?
എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റുമോ? അയാള് അയാളുടെ ഭാര്യയുടെ ഓർമ്മകളിൽ അങ്ങനെ ജീവിക്കുന്നു.
കണ്ടിടത്തോളം നല്ല പയ്യനാ. അല്ല, മൈഥിലിയുടെ കൂടെ പഠിച്ച ആളെന്ന നിലയിൽ അങ്ങനെ വല്ല ആലോചനയും ഗംഗാധരേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടോ?
താനൊന്നും മിണ്ടാതിരുന്നേ. അവർ രണ്ടുപേരും നല്ല ചങ്ങാതിമാരാ. എന്നെ കാണാനുള്ള താല്പര്യം കൊണ്ട് അയാൾ വന്നത്, അല്ലാതെ അതിൻ്റെ പുറകിൽ താൻ ചിന്തിക്കുന്ന ദുരുദ്ദേശം ഒന്നുമില്ല.
അല്ല, ഇനി ഇയാളായാലും വേറൊരാളായാലും മൈഥിലി മോൾക്ക് വേണ്ടി ഒരാളെ തിരഞ്ഞെടുക്കുമ്പോ അത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണ്ട ഗംഗാധരേട്ടാ. നമ്മുടെ കൊച്ചിന് വേറൊരു അബദ്ധം പറ്റാൻ പാടില്ലല്ലോ.
ഓ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉപദേശം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നോടൊന്ന് ചോദിക്കുകയും ചെയ്യാം.
അത് ഗംഗാധരേട്ടൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ. ആയിക്കോട്ടെ. ആ, എനിക്ക് ബ്ലോക്ക് ഓഫീസ് വരെ ഒന്ന് പോണം. അവിടെ മാവോ പ്ലാവോ അങ്ങനെ എന്തൊക്കെയോ തൈകൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഗംഗാധരേട്ടൻ നോക്കിയില്ലേ?
നോക്കണോടോ, ആ കണ്ണനൊന്ന് വന്നിട്ട് വേണം. അവനല്ലേ നമ്മുടെ കൃഷി ഓഫീസർ. എന്നാ അതാണെന്നോ.
ആ ശരിയെന്നാ.
കാണുന്നവർക്കെല്ലാം ഒറ്റയടിക്ക് അയാളങ്ങ് ഇഷ്ടമാവുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്താ, എല്ലാത്തിനും ഒരു യോഗം വേണമല്ലോ.
സാധാരണഗതിയിൽ കുഞ്ഞിനെ കൊണ്ട് എവിടെയെങ്കിലും പോയതാണെങ്കിൽ സ്നേഹ തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ അന്വേഷിച്ച ഒരു സ്ഥലത്തും സ്നേഹ ചെന്നിട്ടുമില്ല. ഇനിയും നമ്മളിങ്ങനെ നിശബ്ദരായിരുന്നിട്ട് കാര്യമുണ്ടോ? എടോ രംഗനാഥ, താൻ എന്തെങ്കിലും ഒന്ന് പറയടോ.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഫാദർ. ഞാൻ തളർന്നുപോയി. ഒന്നും വേണ്ടായിരുന്നു. ട്രീസ മോള് ചൈതന്യയുടെ മോളാണെന്ന് അറിഞ്ഞ നിമിഷം എല്ലാം അവസാനിപ്പിക്കണമായിരുന്നു. അന്ന് പിന്നെ നമുക്കെല്ലാവർക്കും ഒരു ആവേശമായിരുന്നല്ലോ.
ദേ, ഇനിയിപ്പോ കൂടുതലൊന്നും ആലോചിക്കാനില്ല. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങൾ ബോധിപ്പിക്കണം.
അത് വേണ്ട ഫാദർ.
ഹാ, പിന്നെ എന്താ നീ ഉദ്ദേശിക്കുന്നത്?
പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരോടെല്ലാം പറയേണ്ടി വരില്ലേ? മറച്ചു വെക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞാൽ സ്നേഹം എല്ലാം തിരിച്ചറിയുകയും ചെയ്യും. ട്രീസമോൾ അവളുടെ സ്വന്തമല്ലെന്നറിയുന്ന നിമിഷം അവൾ പിന്നെ ബാക്കിയുണ്ടാവില്ല. ഇപ്പം ഇറങ്ങിപ്പോയപ്പോഴും നമുക്കൊക്കെ ഒരു ധൈര്യമില്ലേ, മോള് കൂടെയുള്ളതുകൊണ്ട് അവൾ അബദ്ധമൊന്നും കാണിക്കില്ല എന്ന്. പക്ഷെ ഇങ്ങനൊരു കാര്യം അറിഞ്ഞാൽ ആ ധൈര്യം നമുക്കുണ്ടാവില്ല.
സ്നേഹ,
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും ഇനിയൊരു ത്യാഗത്തിന്റെ ആവശ്യമില്ല. സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ, അറിയാനുള്ളതെല്ലാം അവൾ അറിഞ്ഞേ പറ്റൂ.
ഞാൻ സമ്മതിക്കില്ല. സ്നേഹം മോളെ ഞാൻ കണ്ടെത്തിക്കോളാം. മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നോളാം. മോളെ അവളിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റില്ല ഫാദർ.
അരുൺ, ഇതൊരു നിസ്സാര കാര്യമല്ല. ഒരുപക്ഷെ ഇപ്പൊ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ ഇതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും.
എന്തായാലും ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
ഫാദർ, എന്തെങ്കിലും പറഞ്ഞ് അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്ക്, എന്നെ നോക്കണ്ട.
എടോ, ഇതിപ്പോ നമ്മൾ മൂന്ന് പേരും ഒരേ മാനസികാവസ്ഥയിലാ. പ്രതികരിക്കാൻ പറ്റാത്തൊരു ദയനീയമായ അവസ്ഥ. ഓ, ദൈവം പോലും പ്രാർത്ഥനകൾ കൈവിട്ട പോലെ. നമ്മുടെ കുടുംബം ഇത്രയും സങ്കീർണമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ആരെ ആരെ പരസ്പരം ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല.
രഞ്ജിത്തെ, രഞ്ജിത്ത്.
I am sorry.
ആ, താനെന്തിനാ സോറി പറയുന്നേ? ഒന്ന് മയങ്ങിപ്പോയല്ലേ?
അതെ, ഇതിനിടയിൽ എങ്ങനെ കണ്ണടഞ്ഞു പോയെന്ന് എനിക്കറിയില്ല.
എടോ, അത് ഈ കടുത്ത ടെൻഷൻ വന്നു കഴിഞ്ഞാലേ മൈൻഡ് റിലാക്സ് ചെയ്യാൻ സമയം കണ്ടെത്തും. അതായിരിക്കും കാരണം. ഇനി താൻ ചെല്ല്.
എടോ, ഇവിടെ താൻ തനിച്ചാണ്, അതിനി ശരിയാവില്ല. ആരെങ്കിലും ഒരാള് ഏത് സമയവും തൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. രാത്രി ഒന്ന് അസ്വസ്ഥത തോന്നിയാൽ അറ്റ്ലീസ്റ്റ് ഞങ്ങളെന്ന് അറിയിക്കാനെങ്കിലും.
രഞ്ജിത്തെ, ഇക്കാര്യം തുറന്നു പറഞ്ഞത് മുതൽ സംഭവിക്കുന്ന അപകടങ്ങൾ കണ്ടോ? സത്യം പറഞ്ഞ നമ്മുടെ നാടിൻ്റെ ടോട്ടൽ ഒരു കുഴപ്പമാണ്. ഒരുത്തൻ ജീവിക്കണമെന്ന് കരുതി ഒരു കാര്യം ചെയ്താ അത് സമ്മതിച്ചു കൊടുക്കില്ല. പക്ഷേ മരണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നേരെ മറിച്ച്, മരിക്കാൻ സമ്മതിക്കില്ല. ലോകത്തെ പിടിച്ചു നിർത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എല്ലാവരും അങ്ങ് കരുതിക്കോളൂ. എടോ, മരണം എൻ്റെ അവകാശമാണ്. അത് ഞാൻ ഇഷ്ടമുള്ളപ്പോൾ സ്വീകരിക്കും. അതിന് തനിക്കെന്താ? ചിലർക്ക് ജീവിതം മുഴുവനും കിട്ടും, മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന എന്തെങ്കിലും ചെയ്തു വയ്ക്കാൻ. ചിലർക്ക് അത് കിട്ടില്ല, എന്നെപ്പോലെ.
അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? വിധിച്ചു കിട്ടിയ മരണം നല്ല രീതിയിൽ സ്വീകരിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്ക് മാതൃകയാവുന്നെങ്കിൽ ആയിക്കോട്ടെ.
ജീവൻ, നിനക്ക് എന്താ വേണ്ടത്? ആവണിയെ പഠിപ്പിക്കുന്ന സാറെന്നുള്ള ബന്ധമൊക്കെ മാറ്റിവെക്ക്. ഒരു സഹോദര സ്ഥാനം അതെങ്കിലും എനിക്ക് തന്നൂടെ?
സഹോദരൻ, പെട്ടെന്ന് അങ്ങനെ ഒരു സ്ഥാനം വെട്ടിപ്പിടിച്ച് കളഞ്ഞല്ലോടോ താൻ. ഇപ്പൊ തന്നെ പിരിയാനും കുറച്ച് ബുദ്ധിമുട്ടാവും. താൻ കൊള്ളാടോ. പരിചയപ്പെട്ട അന്ന് മുതൽ തന്നെ ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കറകളഞ്ഞ വ്യക്തിത്വം എന്നൊക്കെ പറയില്ലേ, ഒരു വാക്ക് പോലും തെറ്റിപ്പോവാത്ത, എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയിട്ട് അതിന്ന് ഒരു അണു പോലും വ്യതിചലിക്കാത്ത ഒരാൾ.
പുകഴ്ത്തി കഴിഞ്ഞു എന്നെ.
ഇല്ല, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അത് പിന്നെ ആവാം അല്ലേ? ഞാൻ പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞു. ഇനി അതൊക്കെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞെന്നറിയോ? ഉത്തരവാദിത്തങ്ങൾ ഒന്നും ഏറ്റെടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഞാൻ.
ജീവൻ,
ആയുസ് വലിയൊരു ഘടകമാണ്. എത്ര പേരോട് വെല്ലുവിളിക്കുന്നു, ഏറ്റുമുട്ടുന്നു. പക്ഷേ അത് ചെയ്യുന്നവരാരും അറിയുന്നില്ലല്ലോ. ഒരൊറ്റ ചെക്കപ്പിൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതായി പോകുന്നു. അതുകൊണ്ട് സഹോദരൻ്റെ ഉപദേശമാണ്, ആരോടും വഴക്കിന് പോണ്ട. ഒരു ബഹളവും തൻ്റെ കുടുംബജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ഞാൻ ഇറങ്ങുവാടോ. ഇന്ന് ഞാൻ എങ്ങനെ ഉറങ്ങുമെന്ന് എനിക്കറിയില്ലടോ. അങ്ങനെയൊക്കെ പറ്റുമായിരുന്നെങ്കിൽ.
ഏയ്, താൻ കരയുവാണോ? ചുമ്മാരിടോ. പണ്ട് കാരണവന്മാർ പറയാറില്ലേ, കത്തിച്ചു വെച്ച മെഴുകുതിരിയുടെ വെട്ടം കാണാൻ രസമാണ്, ഉരുകിത്തീർന്ന മെഴുകിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് സങ്കടമെന്ന്. അങ്ങനെ ആയി പോയല്ലേ?
ഇതെന്താ മോളെ ആ സ്നേഹ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ നിന്ന് പോവാന്നൊക്കെ പറഞ്ഞാല് എന്ത് മോശം അത്.
അവളിവിടെ വന്നോന്ന് ചോദിച്ച് അരുൺ വിളിച്ചപ്പോഴാ കാര്യം എന്താണെന്നറിയുന്നത്. എനിക്ക് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോണമേ.
എന്നാലും ഇതെന്തൊരു കഷ്ടമാണ്. ഇനിയിപ്പൊ അന്വേഷിച്ചിട്ടും കണ്ടെത്തിയില്ലെങ്കിൽ പോലീസും കേസും ഒക്കെ ആവില്ലേ? അതൊരു കുടുംബത്തിനുണ്ടാക്കുന്ന നാണക്കേട് ചെറുതാണോ?
ആ പെൺകുട്ടിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ആ അരുൺ ഡോക്ടർക്ക് ഒരു ദിവസം പോലും സമാധാനം കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. മിക്കവാറും പ്രശ്നങ്ങള് മാഡം തന്നെയാ തീർക്കാറ്. അഹങ്കാരം തന്നെ.